അതേപോലെ തന്നെ ദിവസം ഒരു മൂന്ന് തവണയെങ്കിലും കുട്ടികളാണ് നിങ്ങൾ, ചെറിയ കുഞ്ഞുങ്ങളാണെങ്കിൽ പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾ എന്ന് പറയുമ്പോൾ യു പി ക്ലാസ്സിലൊക്കെ ഉള്ള കുട്ടിയാണെങ്കിലും ഹൈസ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണെങ്കിലും മൂന്ന് സമയങ്ങളിൽ നിങ്ങൾ അവരെ കേൾക്കാൻ വേണ്ടിയിട്ട് ചെലവഴിക്കുക. Not the point. രാവിലെ കേൾക്കുക, വൈകിട്ട് സ്കൂൾ വിട്ട് വന്ന ശേഷം കേൾക്കുക, രാത്രി ഏതെങ്കിലും ഒരു സമയത്ത് അവരെ കേൾക്കുക. മൂന്ന് മിനിറ്റ് വീതം, മൂന്ന് മിനിറ്റ് വീതം, അല്ലെങ്കിൽ രണ്ട് സമയത്താണെങ്കിൽ ഒരു അഞ്ചും അഞ്ചും പത്ത് മിനിറ്റ് കേൾക്കുക. കേൾക്കുക എന്ന് പറയുന്നത് അൺകണ്ടീഷണൽ ലിസണിങ് ആണ്. അവിടെ കുട്ടി പറയുന്ന ഏറ്റവും ലോക്കലായിട്ടുള്ള കാര്യം, സില്ലി ആയിട്ടുള്ള കാര്യം എന്താണ്? സില്ലി ആയിട്ടുള്ള കാര്യമുണ്ട്. ഷാഹിദ വന്നു, അല്ലെങ്കിൽ ഇന്ന് ഷാനി വന്നിട്ട് ഇങ്ങനെ പറഞ്ഞ്, അപ്പം പിന്നെ അമ്മ ഉണ്ടല്ലോ മറ്റേ ഇത് മറ്റേ മിസ് വന്നിട്ട് ഇങ്ങനെ പറയാണ്, അങ്ങനെ പറയാണ്, ഇവളെന്താ പറയുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷെ കേൾക്കുക. കേൾക്കുന്നുണ്ടോ? ഓക്കെ. നിങ്ങളെ കുട്ടി അഞ്ചാം ക്ലാസ്സിലോ നാലിലോ മൂന്നിലോ രണ്ടിലോ ഒന്നിലോ പഠിക്കുന്ന കുട്ടികൾ, ഒന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയൊക്കെ എന്താ പറയാ? ഇന്ന് ചാതിൽ വന്നിട്ട് ഉമ്മ എന്നോട് ഇങ്ങനെ പറഞ്ഞു, അല്ലെ അങ്ങനെ ചെയ്തു എന്നൊക്കെ പറയൂലേ? ആണോ? ആ യെസ്. ഇതേ ഭാവത്തിൽ തന്നെ എന്ത് ചെയ്യണം? ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന, ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന, ഹൈസ്കൂളിൽ പഠിക്കുന്ന, ഹയർ സെക്കൻഡറി പഠിക്കുന്ന, ഡിഗ്രി പഠിക്കുന്ന നിങ്ങളെ മകളെ, നിങ്ങളെ മകനെ നിങ്ങൾ കേൾക്കണം. നിങ്ങൾ എന്ത് തിരക്കിലായാലും വേണ്ടിയില്ല കേൾക്കണം. ഫോൺ മാറ്റി വെക്കുക. നമ്മൾ പിന്നെ വാട്സപ്പിൽ കയറാനും വാട്സപ്പിൽ ഇരിക്കാനും യൂട്യൂബിൽ ഇരിക്കാനും ഇൻസ്റ്റാഗ്രാമിൽ ഇരിക്കാനും ഫേസ്ബുക്കിൽ ഇരിക്കാനും ഇഷ്ടം പോലെ സമയം നമ്മൾ കണ്ടെത്തുന്നുണ്ട്. മക്കൾക്ക് സമയം കൊടുക്കാതെ ബാക്കി എന്ത് കണ്ടിട്ടും കാര്യമല്ല. അതെല്ലാം നമ്മൾ ചെയ്യുന്ന കർമ്മദോഷത്തിലേ വിടുള്ളൂ. അതുകൊണ്ട് ഈ പറഞ്ഞ മൂന്ന് മിനിറ്റ് വീതം കുട്ടികൾ നന്നാവാനുള്ള ടെക്നിക്കാണ് നമ്മൾ പറയുന്നത്. പാരന്റിങ്ങിൽ നമ്മൾ പിന്നീട് പറയാം. സ്ട്രോക്കിംഗ് യൂസ് ചെയ്യുന്നതാണ് അവരെ കേൾക്കുന്ന, അവരോടൊപ്പം ഇരിക്കുന്നത്, അവരെ നല്ല കാര്യങ്ങൾ പറയുന്നത്, അവരെ ഒന്ന് ചേർത്ത് പിടിക്കുക. ഏതെങ്കിലും സ്നേഹസ്പർശം രാവിലെയും വൈകിട്ടും അവർക്കൊരു സ്നേഹസ്പർശം, ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും നിങ്ങളുടെ സ്നേഹസ്പർശം അവരിലേക്ക് എത്തണം. ആൺകുട്ടിയാണെങ്കിലും അവരെ തോളിൽ തട്ടുന്നത്, തലയിൽ ചുംബിക്കുന്നത്, തല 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 തടോ തലോടുന്നത്, അല്ലെങ്കിൽ എന്താണ് തലയിൽ പിന്നെ എന്താണ് പേൻ നോക്കിക്കോട്, ഇതൊക്കെ എന്താണ് അവർക്കൊരു ഫിസിക്കൽ ടച്ചാണ് കിട്ടുന്നത്, സ്നേഹസ്പർശമാണ് കിട്ടുന്നത്. അങ്ങനെ എന്ത് ചെയ്യണം? നിങ്ങൾ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും നിങ്ങളുടെ സ്നേഹസ്പർശം കിട്ടിയോ എന്നുള്ളത് അറിയുക.